പ്രിയമുള്ളവരെ, കുരുത്തോല ഞായറാഴ്ച. സ്വർഗവും ഭൂമിയും ശ്വാസമടക്കി നോക്കി നിൽക്കുന്നു. ജെറൂസലം തെരുവുകൾ ആഘോഷങ്ങളാൽ ഇളകിമറിയുന്നു. കുട്ടികൾ ഉച്ചസ്വരത്തിൽ ഹോശാന വിളിക്കുന്നു. പ്രതീക്ഷയുടെ പതാകകളെപ്പോലെ കുരുത്തോലകൾ അന്തരീക്ഷത്തിൽ ആടിയുലയുന്നു. യുദ്ധക്കുതിരയിലല്ല, കഴുതപ്പുറത്തൊരാൾ രാജകീയമായി സവാരി ചെയ്യുന്നു. ഏതുതരം രാജാവാണ് ഇത് ചെയ്യുന്നത്? നമ്മളെല്ലാം മഹത്തരമായ എൻട്രികൾ, രംഗപ്രവേശനങ്ങൾ ഇഷ്ടപ്പെടുന്നു. ചുവന്ന പരവതാനി, മാർച്ചിംഗ് ബാൻഡ്, കരഘോഷം, വെടിക്കെട്ട്. എന്നാൽ യേശുനാഥൻ ഒരു കഴുതയെയാണ് തിരഞ്ഞെടുക്കുന്നത്. വിജയത്തിൻ്റെതല്ല, മറിച്ച് സമാധാനത്തിന്റെയും താഴ്മയുടെയും പ്രതീകമായിട്ട്. സക്കറിയ പ്രവാചകൻ 9:9 പറയുന്നു, സിയോൻ പുത്രി, ജെറൂസലം പുത്രി, ആഹ്ലാദിക്കുക, പ്രതാപവാനായ ജയശാലിയായ നിന്റെ രാജാവ് ഒരു കഴുതപ്പുറത്ത് ആഗതനാകുന്നുവെന്ന്. ഇത് അധികാരത്തിന്റെ പരേഡല്ല, ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കായിട്ടുള്ള ഒരു ഘോഷയാത്രയാണ്. സുവർണ കിരീടമണിയാനല്ല, നമ്മുടെ പാപങ്ങൾക്കായി നുറുങ്ങപ്പെടാനാണ് യേശു പ്രവേശിക്കുന്നത്. കുരിശായിരിക്കും അവന്റെ സിംഹാസനം, മരണമായിരിക്കും അവന്റെ ലക്ഷ്യം. ദൈവം നമ്മുടെ അനുദിന ജീവിതത്തിൽ കടന്നു വരുന്നത് വാദ്യഘോഷങ്ങളിലൂടെയല്ല, ആമന്ത്രണങ്ങളിലൂടെയാണ്. ഒരു പിഞ്ച് കുഞ്ഞിന്റെ കരച്ചിൽ, പങ്കിടുന്ന ഭക്ഷണം, വീടുകളില് കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ക്ഷമ, ഇതിലെല്ലാം നമ്മൾ ദൈവത്തിന്റെ ആമന്ത്രണങ്ങളെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുടുംബമാകുമ്പോൾ മികച്ച നിമിഷങ്ങളായിക്കായി നമ്മൾ കാത്തിരിക്കരുത്. അത്താഴത്തിനു മുമ്പുള്ള പ്രാർത്ഥന, ജീവിത പങ്കാളിയോടുള്ള സൗമ്യമായ ഒരു വാക്ക്, അല്ലെങ്കിൽ അനുരഞ്ജനത്തിനായി നീട്ടപ്പെട്ട ഒരു കരം. ക്രിസ്തുനാഥൻ നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് ഇവയിലൂടെയെല്ലാം സവാരി ചെയ്യുന്നു.
ഞായറാഴ്ചത്തെ ഹോസാന വിളികൾ വെള്ളിയാഴ്ചയായപ്പോൾ അവനെ ക്രൂശിക്കുക എന്നായി. എന്തുകൊണ്ട്? യേശു അവരുടെ പ്രതീക്ഷകൾ നിറവേറ്റിയില്ല. അദ്ദേഹം റോമിനെ അട്ടിമറിച്ചില്ല, പക്ഷേ അവരുടെ ഹൃദയങ്ങളെയെല്ലാം കീഴ്മേൽ മറിച്ചു. ദൈവം നാം ആഗ്രഹിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കാതിരിക്കുമ്പോൾ നാം ഇപ്പോഴും അവനെ പിന്തുടരുന്നുണ്ടോ? മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 8-ാം വാക്യം പറയുന്നു, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയങ്ങൾ വളരെ അകലെയാണെന്ന്. യേശുവിന് വേണ്ടത് നമ്മുടെ കുരുത്തോലകളല്ല, ഹൃദയമാണ്. അതിനാൽ ഈ ആഴ്ചയില് പരാതിക്ക് പകരം പ്രതിബദ്ധത കാണിക്കാൻ പരിശ്രമിക്കുക. ജീവിതത്തില് നിരാശകളുണ്ടാകുമ്പോൾ, പ്രതീക്ഷകൾ ഫലമണിയാതിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് പകരം, കർത്താവേ, ഇതിലൂടെ നീ എന്നെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ചോദിക്കുക. ഓശാന ഞായർ കുരുത്തോല വീശുന്നതിനെ കുറിച്ചല്ല, ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനെ കുറിച്ചാണ്. വേദനയിലേക്ക്, വഞ്ചനയിലേക്ക്, മരണത്തിലേക്ക് മനസ്സോടെ നടന്നു നീങ്ങുന്ന ആ വലിയ സ്നേഹത്തിലേക്ക്, നമുക്ക് ജീവൻ നൽകാൻ വേണ്ടി ഇതെല്ലാം സഹിച്ച ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക്. ക്രിസ്തുവിന്റെ പീഡാസഹനം ഒരു ട്രാജഡിയല്ല, അത് വിജയമാണ്. യേശുനാഥൻ തന്റെ മരണം മൂലം കുരിശിന്റെ തടിയെ ജീവന്റെ വൃക്ഷമാക്കി മാറ്റി. വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വ്യക്തി എന്ന നിലയിൽ നമുക്ക് കർത്താവിനോടൊത്ത് നടക്കാം. ഒരു കുടുംബ അംഗമെന്ന നിലയിൽ പീഡാസഹനത്തെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഏകാന്തത അനുഭവിക്കുന്ന ഒരാളെ സന്ദർശിക്കുമ്പോഴും നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുമ്പോഴും ആരുടെയെങ്കിലും കുരിശ് ചുമക്കാൻ സഹായിക്കുമ്പോഴുമെല്ലാം നാം ഈ പീഡാസഹന അരൂപിയിൽ പ്രവേശിക്കുകയാണ്. ഓശാന ഞായർ നൊസ്റ്റാൾജിക് അല്ലെങ്കിൽ ഗൃഹാതുരത്വത്തിന്റെ പുനർ ആവിഷ്കരണമല്ല, അതൊരു കണ്ണാടിയാണ്, നമ്മുടെ നേരെ നീട്ടപ്പെട്ട കണ്ണാടി. അത് നമ്മോട് ചോദിക്കുന്നു, നിങ്ങൾ ഈ രാജാവിനെ സ്വാഗതം ചെയ്യുമോ? നിങ്ങളുടെ നഗരത്തിലേക്ക് മാത്രമല്ല, നിങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ഹൃദയങ്ങളിലേക്ക്, ജീവിതങ്ങളിലേക്ക്. ആർപ്പുവിളികളിലും കരഘോഷങ്ങളിലും മാത്രമല്ല, നിങ്ങളുടെ സഹനങ്ങളിൽ, വേദനകളിൽ, ത്യാഗത്തിലും സ്വീകരിക്കുക. നാം കുരുത്തോല വീശുന്നവർ മാത്രമാകാതെ കുരുത്തോലകളായി തീരാനും ഓശാന ഞായർ നമ്മോട് പറയുന്നുണ്ട്. അത് വിജയത്തിന്റെ അടയാളമാണ്.
വിശ്വാസത്തിന്റെ സാക്ഷ്യമാണ്. കൃപയുടെ പച്ചപ്പും തണലും തണുപ്പും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതാണ് ഒരർത്ഥത്തില് ക്രിസ്തു വാഹകരാകുക എന്നതാണ്. സങ്കീർത്തനം 24:7 പറയുന്നു, കവാടങ്ങളെ തല ഉയർത്തുക, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ എന്ന്. കർത്താവ് നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ മുറിവുകളിലേക്ക്, നമ്മുടെ വേദനകളിലേക്ക് പ്രവേശിക്കട്ടെ. ജെറൂസലമിന്റെ കവാടങ്ങളിലേക്ക് മാത്രമല്ല, ശൂന്യമായ ശവകുടീരത്തിങ്കൽ വരെ. അവിടെ നിന്ന് പ്രതിധ്വനിക്കുന്ന പ്രത്യാശയുടെ ഗീതമായ ഹാലെലൂയ, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നതുവരെ.